നമ്മുടെ അടുത്തേക്ക് വരുന്ന രോഗികൾ പ്രഥമമായിട്ടും പറയുന്നത് കോണിപ്പടി കയറാനുള്ളൊരു ബുദ്ധിമുട്ട്, കസേരയിലല്ല താഴെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ പഴയ പോലെ പഴയ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ കാൽമുട്ട് തുറക്കുക അടയ്ക്കുക ചെയ്യുമ്പോഴൊക്കെ ഫ്ലെക്ഷൻ എക്സ്റ്റൻഷനൊക്കെ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിൽ ക്രെപ്പിറ്റസ്, അതായത് സൗണ്ടിൽ ക്ലിക്കിംഗ് ആയിട്ടുള്ള സൗണ്ടുകൾ പുറപ്പെടുവിക്കുന്ന ഈ അവസ്ഥ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ഗ്രേഡ് വൺ ടൂവിലുള്ള എല്ലു തേയ്മാനം തുടങ്ങുന്നത്. പിന്നെ മൂ മൂന്നും നാലിലേക്കൊക്കെ എത്തുമ്പോൾ ശക്തമായിട്ടുള്ള വേദന, അതായത് നൂറിൽ എഴുപത് ശതമാനത്തോളം എൺപത് ശതമാനത്തോളം വരുന്ന വേദന, ജോയിൻറ്റ് മൂവ് ചെയ്യുമ്പോൾ തന്നെ ശക്തമായിട്ടുള്ള വേദന, കട നല്ല രീതിയിലുള്ള ഫ്രിക്ഷൻ്റെ രണ്ട് എല്ലും തമ്മിൽ ഉരസുന്ന ക്രെപ്പിറ്റസ് പോലുള്ള അവസ്ഥകൾ, മുട്ട് അവസാനം എന്ത് ഗ്രേഡ് ഫോറിലേക്കൊക്കെ എത്തുമ്പോൾ രണ്ട് മുട്ടും കൂടി ജോയിൻറ്റ് ചെയ്ത് പോയിട്ട് മുട്ട് വളഞ്ഞിട്ട് ആൾക്കാർക്ക് എന്താ പറയുക നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ മുഴുവൻ വെയിറ്റ് മുട്ടിലൂടെ നമുക്ക് കാലിലേക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ, നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഗ്രേഡ് ഫോറിലേക്കൊക്കെ വരുന്നത്. നമസ്കാരം. യുവാക്കളിലും പ്രായമായവരിലും സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖം തന്നെയാണ് സന്ധിവേദനകൾ. നമ്മുടെ ഷോൾഡറിനായാലും അതുപോലെ തന്നെ മുട്ടിനായാലും കൈക്കുഴയ്ക്കായാലും അങ്ങനെ ഒരുപാട് സന്ധികൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. അപ്പോൾ ആ സന്ധികളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ കാണപ്പെടുന്ന ഒരു ഒരു സന്ധിവേദനയാണ് മുട്ടുവേദന. ഞാൻ doctor Ragesh Iyer, pain physician, Aluva Rajagiri hospital. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ മുട്ടുവേദനയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ മുട്ടുവേദന പലതരത്തിലുണ്ട്. അതായത് വളരെ യങ് ആയിട്ടുള്ള ആൾക്കാരിലും അതുപോലെ തന്നെ പ്രായമായവരിലും നമുക്ക് മുട്ടുവേദന വളരെ കൂടുതലായിട്ട് കണ്ടുവരാൻ സാധി സാധിക്കുന്നുണ്ട്. അപ്പോൾ ചെറുപ്പക്കാരിൽ അതിനൊരു കുറച്ച് സെറ്റായിട്ടുള്ള കുറച്ച് റീസൺസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രായമായവരിൽ കൂടുതലായിട്ട് മുട്ടുവേദന ഉണ്ടാവാൻ കാരണമായിട്ടുള്ള കുറേ അധികം രോഗകാരണങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ ശരിക്കും അതിനെ രണ്ടായി തന്നെ ഡിവൈഡ് ചെയ്തുകൊണ്ട്, രണ്ടായി തന്നെ വേർതിരിച്ചുകൊണ്ട് ആ രോഗാവസ്ഥയെ മനസ്സിലാക്കുകയും ആ ലക്ഷണങ്ങളെ മനസ്സിലാക്കുകയും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം യുവാക്കളിൽ കാണപ്പെടുന്ന മുട്ടുവേദനയെക്കുറിച്ച് ആദ്യമായി തന്നെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ യുവാക്കളിൽ മുട്ടുവേദന എന്ന് പറയുന്നത് ചെറുപ്പത്തിലെ മുതലേ ഒരു ജനിതക വൈകല്യം മൂലമുണ്ടാകുന്ന മുട്ടിനുണ്ടാകുന്ന പ്രശ്നങ്ങളെ നമ്മൾ ഇതിൽ നിന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം നോർമലായിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വയസ്സോളം മുട്ടുവേദന ഇല്ലാതെ കടന്നു വരുന്ന ആൾക്കാരിൽ പിന്നീടൊരു മുട്ടുവേദന ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്. അതിൽ തന്നെ ഭയങ്കരമായിട്ട് എക്സസർബേറ്റഡ് ആയിട്ട് ആക്ടിവിറ്റീസ്, അതായത് സ്പോർട്ട് ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഫുട്ബോൾ, ക്രിക്കറ്റ്, അത്ലറ്റിക്സ് പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഒരു പ്രത്യേക തരത്തിൽ വെയർ ആൻഡ് ടെയർ ഉണ്ടാകുന്നു. അതായത് പെട്ടെന്ന് തന്നെ നമ്മുടെ രണ്ട് മുട്ട് മുട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ തുടയെല്ലുകളും അതുപോലെ തന്നെ കാലിൻ്റെ എല്ലുകളും നമ്മൾ യോജിപ്പിക്കുന്ന ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ജോയിൻ്റാണ്, സന്ധിയാണ്. അപ്പോൾ അത് രണ്ട് സന്ധികളുണ്ട്, രണ്ട് കാലിലേക്കും രണ്ട് സന്ധികളുണ്ട്. അപ്പോൾ ശരീരത്തിൻ്റെ മുഴുവനായിട്ടുള്ള ഭാരം ഈ രണ്ട് സന്ധികളിലൂടെയാണ് നമ്മുടെ കാൽപാദത്തിലൂടെ നമ്മുടെ ഭൂമിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം എത്ര ഭാരമുണ്ടോ അതിനൊക്കെ ഇതിന് താങ്ങേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഒരു സ്പോർട്സ് ആക്ടിവിറ്റി ചെയ്യുന്ന ഒരാൾക്ക് എന്ന് പറയുകയാണെങ്കിൽ ഈ വേദനയും സഹിക്കണം, ആ വേദ ഈ ഭാരവും നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റണം. അതുപോലെ തന്നെ ഈ ചെയ്യുന്ന സ്പോർട്ട് ആക്ടിവിറ്റീസിനൊക്കെ ഈ രണ്ട് ജോയിൻറ്റുകളുടെ ഇടയിലുള്ള കാർട്ടിലേജിൻ്റെ ആക്ടിവിറ്റി ഉണ്ടാവുന്നു. അപ്പോൾ അത് ആ ഒരു ജോയിൻറ്റ് ആ ഒരു സന്ധി പെട്ടെന്ന് തന്നെ ഒരു വെയർ ആൻഡ് ടെയറിലേക്ക് പോയിട്ട് ഈ ലിഗമെൻറ്റ് ഇഞ്ചുറീസും അതുപോലെ തന്നെ കാർട്ടിലേജ് ഇഞ്ചുറീസും ആർത്രൈറ്റീസും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പ്രൈമറി എല്ല് തേയ്മാനം തന്നെയാണെങ്കിൽ നമുക്ക് സെക്കൻഡറി എന്ന് വേണമെങ്കിൽ കൂടി വിളിക്കാം. കാരണം സെക്കൻഡറി എന്ന് പറയുമ്പോൾ തൈറോയിഡിൻ്റെ അസുഖം, പാരാതൈറോയിഡിൻ്റെ അസുഖം, ബാക്കിയുള്ള അസുഖങ്ങൾ മൂലമുണ്ടാകുന്ന ഒരു എല്ല് തേയ്മാനത്തെയാണ് നമ്മൾ സെക്കൻഡറി എന്ന് പറയുന്നത്. എന്നാലും നമുക്കൊരു സോ കോൾഡ് സെക്കൻഡറി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു എല്ല് തേയ്മാനം അതോ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ് ഈ അത്ലറ്റിക്സിലൊക്കെ കാണപ്പെടുന്നത്. അങ്ങനെയുള്ള വ്യക്തികളിലും നമ്മൾ ആർത്രൈറ്റിസിലേക്ക് എത്തുമ്പോൾ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ പ്രായമായവരിലെ ട്രീറ്റ്മെൻറ്റും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ആ സമയത്ത് ഒരു പെട്ടെന്നൊരു ദിവസം ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തതിന് ശേഷം പെട്ടെന്നൊരു വേദന വരികയാണെങ്കിൽ നമുക്കവിടെ അതിൻ്റെ ഉള്ളിലുള്ള മെനിസ്കസ്, ലിഗമെൻറ്റ്, ഈ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും anterior cruciate ligament, A C L tear എന്നൊക്കെ വളരെ കോമൺ ആയിട്ട് ഈ സ്പോർട്സ് മേഖലയിലുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുന്നതാണ്. അങ്ങനെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഒരു ഫുട്ബോൾ കളി കഴിഞ്ഞു, ടർഫിലൊക്കെ ഒരു ഫുട്ബോൾ കളി കഴിഞ്ഞ് തിരിച്ചെത്തി, ഒരു കൈ ഏതോ ഒരു കിക്ക് എടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കാൽമുട്ടൊന്ന് വളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അപ്പം തന്നെ നീര് വന്നു, അപ്പം തന്നെ വേദന വന്നു. അപ്പോൾ ആ ഒരു വേദന എന്ന് പറയുകയാണെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ടുണ്ടായ ആ വേദന നമുക്കൊരു ഓർത്തോപെഡിഷ്യൻ്റെ സഹായത്തോടു കൂടി ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാവും. നമ്മൾ ആ ഒരു സംഗതിയെക്കുറിച്ചല്ല പറയുന്നത്. ഒരു വളരെ ഗ്രാജുവലായിട്ട് ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് ഒരു വേദന ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ പെയിൻ മെഡിസിൻ സ്പെഷ്യാലിറ്റിയിൽ നിന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഇക്ക ഇക്കണ്ട കുറച്ച് കാര്യങ്ങളാണ്, അതായത് sports activities, daily activities, ligament injury ഒക്കെ തന്നെയാണ് യുവാക്കളിൽ കൂടുതലായിട്ടും കാൽമുട്ട് വേദനയിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ. അത് കൂടാതെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ചുറ്റോറുള്ള മസിലിൻ്റെ വേദന കൊണ്ടൊക്കെ മുട്ടുവേദന ഉണ്ടാവാം. അതൊക്കെ ഉൾപ്പെടു ഉൾപ്പെടാതെ തന്നെ ഈ മെനിസ്കൽ ടയറും അതുപോലെ ലിഗമെൻറ്റ് ടയറൊക്കെ തന്നെയാണ് യുവാക്കളിൽ കണ്ടുവരുന്നത്. ഇനി കൂടുതലായിട്ടും നമ്മുടെ എൻ്റെ ഒ പി ഡികളിൽ കൂടുതലായിട്ടും വരുന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. നാൽപ്പതും അമ്പതും വയസ്സ് കഴിഞ്ഞതിന് ശേഷം പ്രായമായ ആൾക്കാരിലാണ് കൂടുതൽ ഈ മുട്ടുവേദന കാണപ്പെടുന്നത്. അവരിൽ എന്ന് പറയുകയാണെങ്കിൽ അവരൊരു സ്പോർട്സ് ആക്ടിവിറ്റിയിൽ ഇട ഉൾപ്പെടുന്ന ഒരാൾക്കാരൊന്നുമല്ല. പക്ഷേ അവരുടെ ഒരു ബോഡി മാസ് അല്ലെങ്കിൽ ബോഡി വെയിറ്റ് നമ്മുടെ മുട്ട് പല വർഷങ്ങളായിട്ട് അവർ വാക്കിങ് നടക്കുകയും ഇരിക്കുകയും നടക്കുകയും കോണിപ്പടി കയറുകയൊക്കെ ചെയ്യുന്നത് മൂലം ഒരു ഡീജനറേഷൻ, അതായത് കുറേ കാലങ്ങൾ എടുത്തിട്ട് ഒരു ഡീജനറേഷൻ സംഭവിക്കുന്നത് മൂലമുണ്ടാകുന്ന ഒരു ഒരു എല്ല് തേയ്മാനം ആണ് എല്ല് തേയ്മാനമാണ് നമ്മുടെ ഒരു പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തന്നെയാണ് എന്താ പറയുക നമ്മുടെ ഏറ്റവും കൂടുതൽ ഈ പ്രായമായവരിൽ കാണപ്പെടുന്ന ഒരു മുട്ടുവേദനയുടെ ഒരു റീസണായിട്ട് കാണുന്നത്.
അപ്പോൾ അവരിലും ഒരു ലിഗമെൻ്റ് ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു മെനിസ്കൽ ടിയറോ അങ്ങനത്തെ ഉള്ളൊരു പ്രോബ്ലം ഉണ്ടായിക്കൊള്ള ഉണ്ടാവാതിരിക്കണമെന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ കൂടുതലായിട്ടും അവരിൽ കാണപ്പെടുന്ന എല്ല് തേയ്മാനം പോലെയുള്ള അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുട്ട് എല്ലിൻ്റെ എല്ല് തേയ്മാനം എന്താണെന്നുള്ള രീതിയിൽ നമുക്കത് ആദ്യം മനസ്സിലാക്കണം. അതായത് രണ്ട് എല്ലുകളുണ്ടെന്ന് നമുക്കറിയാം. ആ എല്ലിൻ്റെ എല്ല് രണ്ടും കൂടി എല്ല് കൂടി മുട്ടി കഴിഞ്ഞാൽ അവിടെ ഒരു മൂവ്മെൻറ്റ് സാധ്യമാവുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് സുഗമമാക്കാൻ വേണ്ടിയിട്ട് ആ എല്ലിൻ്റെ അറ്റത്ത് കുറച്ച് കാർട്ടിലേജിൻ്റെ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ കാർട്ടിലേജിൻ്റെ കോട്ടിങ് മാത്രമാണോ? അല്ല, അതിൻ്റെ മുകളിലൊരു സൈനോവിയൽ ലൈനിങ് എന്ന് പറഞ്ഞിട്ടൊരു ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണോ? അതുമല്ല, അതിൻ്റെ ഉള്ളിൽ സൈനോവിയൽ ഫ്ലൂയിഡ്, അതായത് വളരെ മിനുസമുള്ള സൈനോവിയൽ ഫ്ലൂയിഡ് അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെയും ഈ കാർട്ടിലേജിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് വേദന ഇല്ലാണ്ട് ആ രോ ആ രോഗിക്ക് ഇത്രയും കാലം സഞ്ചരിക്കാൻ സാധിച്ചത്. പക്ഷേ ഒരു അമ്പതോ അറുപതോ വയസ്സാവുന്നത് കൂടിയിട്ട് ഈ കാർട്ടിലേജ് അവിടെ നിന്ന് മെല്ലെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ചിലിൻ്റെ ഭാഗമായിട്ട് ആ കാർട്ടിലേജ് അവിടെ നിന്ന് മാറിപ്പോകുന്നു. ആ സൈനോവിയൽ ഫ്ലൂയിഡ് എന്തു ചെയ്യുന്നു? ഈ കാർട്ടിലേജ് അവിടെ നിന്ന് മാറുമ്പോൾ രണ്ട് ബോണും തമ്മിലൊരു കോണ്ടാക്ട്, രണ്ട് അസ്ഥികൾ തമ്മിലൊരു കോണ്ടാക്റ്റ് വരുന്നു. അസ്ഥികൾ തമ്മിലൊരു കോൺട്രാക്റ്റ് കോണ്ടാക്റ്റ് അഥവാ ഫ്രിക്ഷൻ വരുമ്പോൾ അവിടുത്തെ സൈനോവിയൽ, നേരത്തെ പറഞ്ഞ സൈനോവിയൽ ഫ്ലൂയിഡ് കൂടുതലായിട്ട് അക്യുമുലേറ്റ് ചെയ്യുകയും കൂടുതലായിട്ട് അവിടെ കാണപ്പെടുകയും ആ എന്താ പറയുക ആ ജോയിൻറ്റിനെ അല്ലെങ്കിൽ ആ സന്ധി സൈനോവിയൽ ഫ്ലൂയിഡ് നിറഞ്ഞ് വീർത്ത് വരികയും അതുകൊണ്ട് ഭാഗമായിട്ട് ഒരു ശക്തമായിട്ടുള്ള ഒരു വേദനയിലേക്ക് മാറുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ കാലക്രമേണ ഒരു grade one two three four എന്ന് പറഞ്ഞ ഒരു ഏകദേശം പത്തോ ഇരുപതോ വർഷം കൊണ്ട് മെല്ലെ പ്രോഗ്രസ് ചെയ്ത് അവസാനം കാർട്ടിലേജ് മുഴുവൻ മാറി, കാർട്ടിലേജ് മുഴുവനുണ്ട്, അതുപോലെ തന്നെ വേദനയുള്ള ഒരവസ്ഥയായ ഗ്രേഡ് വണ്ണിൽ നിന്ന് കാർട്ടിലേജ് മുഴുവൻ മാറി രണ്ട് ബോണും തമ്മിൽ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് രണ്ട് ബോണും കൊണ്ട് യോജിക്കുന്ന അത്രയും ഫ്രിക്ഷനിലുള്ള തീവ്രമായിട്ടുള്ളൊരു വേദനയായിട്ടുള്ള ഗ്രേഡ് ഫോർ അവസ്ഥയിലേക്ക് വരെ എല്ല് തേയ്മാനം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എത്തും. അപ്പോൾ grade one two three four എന്ന് പറയുമ്പോൾ ഗ്രേഡ് വൺ ടുവിന് കുറച്ച് ലക്ഷണങ്ങളും ഗ്രേഡ് ത്രീ ഫോറിന് കൂടുതലധികം ലക്ഷണങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രേഡ് വൺ ടുവിലുള്ള ഒരു മുട്ടിൻ്റെ തേയ്മാനമാണ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീര നമുക്ക് ആദ്യം നമുക്കതിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മുട്ടിൻ്റെ ഉള്ളിലെ പ്രഷർ കൂടുമ്പോൾ, നമ്മുടെ ശരീരത്തിലുള്ള പ്രഷർ പോലെ തന്നെ മുട്ടിൻ്റെ ഉള്ളിലെ പ്രഷർ, സന്ധിയുടെ ഉള്ളിലെ പ്രഷർ കൂടുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് കണ്ടെത്തുകയാണ്. അതാണ് അതിൽ ഏറ്റവും അതിൻ്റെ ലക്ഷണങ്ങളിലും അതുപോലെ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് അത് തന്നെയാണ്. ആ നമ്മൾ നമ്മൾ എന്താ പറയുക, മുട്ടിൽ ചമ്രം പടിഞ്ഞിരിക്കുക എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ആ ആ ചമ്രം പടിഞ്ഞിരിക്കുമ്പോൾ ഏകദേശം നൂറ്റി അറുപത് മില്ലിമീറ്റർ മെർക്കുറിയാണ് ആ ജോയിൻറ്റിൻ്റെ ഉള്ളിലെ പ്രഷർ വരുന്നത്. അതുപോലെ തന്നെ കോണിപ്പടി കയറുമ്പോൾ നൂറ്റി ഇരുപതെല്ലാം ഏകദേശം അത്രയോളം വരും. കോണിപ്പടി ഇറങ്ങുമ്പോൾ നൂറ്റി നാൽപ്പതോളം വരും. നിൽ നിൽക്കുമ്പോൾ അറുപതോളം വരും. അത് ഇരിക്കുമ്പോൾ ഒരു ഇരുപതിലേക്ക് പോകുന്നു. ആ ഇരുപതിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ആ രോഗിക്ക് വേദന ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ആ നൂറ്റി അറുപതിലേക്ക് പോകുന്ന രീതിയിൽ നമ്മൾ പഴയ ഇന്ത്യൻ ടോയ്ലറ്റിലൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന അവസ്ഥയിൽ വരുമ്പോൾ ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവും. പിന്നെ ആ അവസ്ഥയിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ ഈ നൂറ്ററുപത് എന്ന് പറയുന്ന ഇത്രയും അഞ്ചോ എട്ടോ തവണ പ്രഷറുള്ളൊരവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ആ രീതിയിലുള്ള ആക്ടിവിറ്റീസ്, കോണിപ്പടി കയറുന്ന ആക്ടിവിറ്റീസ്, അതുപോലെ ചമ്രം പടിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുമ്പോൾ വേദന കൂടുകയും വേദനയോടൊപ്പം തന്നെ കൂടുതൽ കാർട്ടിലേജ് ലോസുകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് വേദന കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന രോഗികൾ പ്രഥമമായിട്ടും പറയുന്നത് കോണിപ്പടി കയറാനുള്ളൊരു ബുദ്ധിമുട്ട്, കസേരയിലല്ല താഴെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ പഴയ പോലെ പഴയ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ട് എന്നുള്ള രീതികളിലാണ് ഈ രോഗികൾ കൂടുതലായിട്ടും ആദ്യമായിട്ട് ബുദ്ധിമുട്ടുകൾ പറയുന്നത്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു ഒരു ഓർഡർ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ അകത്തേക്കുള്ള കാൽമുട്ടിൻ്റെ അകത്തേക്കുള്ള ജോയിൻറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് അകത്തേക്കുള്ള ഭാഗത്തായിരിക്കും കൂടുതലായിട്ടും വേദനയും സ്വെല്ലിങ്ങും ഒക്കെ കാണുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഗ്രേഡ് വണ്ണും ടൂവിലും കാണുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ കാൽമുട്ട് തുറക്കുക അടയ്ക്കുക ചെയ്യുമ്പോഴൊക്കെ ഫ്ലെക്ഷൻ എക്സ്റ്റൻഷനൊക്കെ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിൽ ക്രെപ്പിറ്റസ്, അതായത് സൗണ്ടിൽ ക്ലിക്കിംഗ് ആയിട്ടുള്ള സൗണ്ടുകൾ പുറപ്പെടുവിക്കുന്ന ഈ അവസ്ഥ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ഗ്രേഡ് വൺ ടൂവിലുള്ള എല്ലു തേയ്മാനം തുടങ്ങുന്നത്. പിന്നെ മൂ മൂന്നും നാലിലേക്കൊക്കെ എത്തുമ്പോൾ ശക്തമായിട്ടുള്ള വേദന, അതായത് നൂറിൽ എഴുപത് ശതമാനത്തോളം എൺപത് ശതമാനത്തോളം വരുന്ന വേദന, ജോയിൻറ്റ് മൂവ് ചെയ്യുമ്പോൾ തന്നെ ശക്തമായിട്ടുള്ള വേദന, കട നല്ല രീതിയിലുള്ള ഫ്രിക്ഷൻ്റെ രണ്ട് എല്ലും തമ്മിൽ ഉരസുന്ന ക്രെപ്പിറ്റസ് പോലെയുള്ള അവസ്ഥകൾ, മുട്ട് അവസാനം എന്ത് ഗ്രേഡ് ഫോറിലേക്കൊക്കെ എത്തുമ്പോൾ രണ്ട് മുട്ടും കൂടി ജോയിൻറ്റ് ചെയ്ത് പോയിട്ട് മുട്ട് വളഞ്ഞിട്ട് ആൾക്കാർക്ക് എന്താ പറയുക നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ മുഴുവൻ വെയിറ്റ് മുട്ടിലൂടെ നമുക്ക് കാലിലേക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഗ്രേഡ് ഫോറിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ നമ്മൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രേഡ് വൺ ടു ഒക്കെ ഉള്ള അവസ്ഥയിൽ നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ കണ്ട് നമുക്കതൊരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്തുവാൻ വേണ്ടി സാധിക്കും. കാർട്ടിലേജിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി എന്ന് പറയുന്ന വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ കാൽഷ്യം സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ മുട്ട, പാല് പോലെയുള്ള കാൽഷ്യം അധികം അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന പ്രഷർ കൂടുന്ന സിറ്റുവേഷനുകൾ, അതായത് ക്ലൈമ്പിങ്, അതായത് നമ്മുടെ കോണിപ്പടി കയറുക, ചെമ്പറം പണിഞ്ഞിരിക്കുന്ന അങ്ങനെയുള്ള പ്രഷർ കൂടുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ പറഞ്ഞ ഡയറ്റ് മോഡിഫിക്കേഷൻസ് വരുത്തുക. ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത്രയും മുട്ടിന് ഒരു വെയിറ്റ് ബെയറിങ് അത്രയേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയോ എത്രയോ മാത്രം വെയിറ്റ് ബെയറിങ് കുറയ്ക്കുന്നു അത്രമാത്രം നമുക്ക് മുട്ടിൻ്റെ വേദനകൾ മാറ്റുവാൻ വേണ്ടി സാധിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നേരത്തെ ഈ പറഞ്ഞതുപോലെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഹോട്ട് ഫോമെൻറ്റേഷൻ, ഓയിൽ മസാജൊക്കെ ചെയ്ത് ഇതിനോടൊപ്പം തന്നെ കുറച്ച് ഫിസിയോതെറാപ്പി പോലുള്ള ഫിസിയോതെറാപ്പിയിൽ ഉൾപ്പെടുന്ന കുറച്ച് എക്സസൈസുകളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ മുട്ടിന് മാത്രം, മുട്ടിൻ്റെ എല്ലുകൾക്ക് മാത്രം എല്ലാ ജോലിയും, വെയിറ്റിൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റ് മുഴുവൻ താങ്ങാനുള്ള ജോലി മുഴുവനായിട്ട് മുട്ടിന് വിട്ടുകൊടുക്കാതെ അപ്പുറത്തുള്ള മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ രീതി ചെയ്യുന്നത് പോലെയുള്ള എക്സസൈസുകളുണ്ട്. ആ എക്സസൈസ് ചെയ്യുന്നത് മൂലം തുടയുടെ മാംസപേശികളുടെ ബലം കൂടുകയും അത് ജോയിൻറ്റിലേക്കുള്ള പ്രവർത്തനത്തെ കൂടുതലായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലുള്ള എക്സസൈസ് ചെയ്യുന്നത് മൂലമൊക്കെ നമുക്ക് ഗ്രേഡ് വൺ ടു പോലെയുള്ള കാർട്ടിലേജ് ലോസുകളെ നമുക്ക് കൺട്രോൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മുടെ കൺസർവേറ്റീവ് മെത്തേഡ് എന്ന് പറയുന്ന മെത്തേഡുകൾ. ഗ്രേഡ് ത്രീയിലേക്ക് പോകുമ്പോൾ ത്രീയിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ ഈ പറഞ്ഞ കൺസർവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. നല്ല രീതിയിൽ എക്സസൈസ് എക്സസൈസ് കുറച്ചും കൂടി അതിൻ്റെ കട്ടി കൂട്ടേണ്ടി വരും. ഏകദേശം ഒരു ഒന്നോ രണ്ടോ കിലോ എടുത്തുള്ള എക്സസൈസുകളാണ് ഗ്രേഡ് വൺ ടൂവിൽ ചെയ്യേണ്ടതെങ്കിൽ ഗ്രേഡ് ത്രീയിൽ കുറച്ചും കൂടി അധികം വൈറ്റമിൻ ഡിയും കാൽഷ്യത്തിനെയും ഒക്കെ സപ്ലിമെൻറ്റേഷൻ ആവശ്യമായിട്ട് വരും. കുറച്ചുകൂടി എക്സസൈസും ഫിസിയോതെറാപ്പിയും ഒക്കെ ആവശ്യമായിട്ട് വരും എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഗ്രേഡ് ത്രീയും ചെറുതായിട്ട് കൺസർവേറ്റീവിലൂടെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ കൺട്രോൾ ഫർദർ പ്രോഗ്രസ് ചെയ്യാതെ നമുക്ക് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഗ്രേഡ് ഫോർ അവസ്ഥയിലേക്കൊക്കെ പോകുന്ന അവസ്ഥയിൽ പലപ്പോഴും നമുക്ക് ആ എന്തെങ്കിലും ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് അതിനെടുക്കേണ്ടി വേണ്ടി വരും. അപ്പോൾ ഒരു ഓർത്തോപെഡിഷ്യൻ്റെ സഹായത്തോട് കൂടിയിട്ട് ചിലപ്പോൾ മുട്ട് മാറ്റി വയ്ക്കേണ്ട ശസ്ത്രക്രിയ ചെയ്യേണ്ട ഒരവസ്ഥ ഒക്കെ എത്തുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് ഗ്രേഡ് ഫോർ. ഇനി അപ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷണങ്ങളിലൂടെ സം ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിന് നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ, മാർഗങ്ങൾ എന്താണ്, അതിനെ കൺട്രോൾ ചെയ്യാനുള്ള മാർഗങ്ങൾ എന്ന് സംസാരിച്ചു. അതിനുശേഷം നമുക്ക് എക്സസൈസുകളും എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. അപ്പോൾ അപ്പോൾ ഇതുകൊണ്ടൊക്കെ എല്ലാവരിലും ഈ രോഗത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനത്തോളം രോഗികൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ പ്രോഗ്രഷൻ, അതായത് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈക്വൽ ടു നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റാണ്, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആക്ടിവിറ്റിയാണ്. അത് നമ്മുടെ ആവശ്യമായിട്ടുള്ള രീതിയിൽ ഡയറ്റിൻ്റെയും ഫിസിയോതെറാപ്പിയുടെയും സഹായത്തോടു കൂടി മാറ്റുകയാണെങ്കിൽ, വൈറ്റമിൻ ഡി കാൽഷ്യം സപ്ലിമെൻറ്റേഷനോട് കൂടിയിട്ട് മാറ്റുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രോഗ്രഷനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടും ഡിസീസ് പ്രോഗ്രസ് ചെയ്യുകയാണ്, വേദന മാറുന്നില്ല എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ എക്സ്ട്രാക്ട് ചെയ്തിട്ട് പി ആർ പി പോലെയുള്ള റീജനറേറ്റീവ് തെറാപ്പീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഗ്രേഡ് വൺ ടു. അപ്പോൾ നമ്മൾ പറയും ഈ ഗ്രേഡ് വൺ ടു എന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുന്ന രോഗികൾ എന്തിനാണൊരു റീജനറേറ്റീവ് ഫിസിഷ്യൻ അല്ലെങ്കിൽ ഒരു പെയിൻ ഫിസിഷ്യൻ്റെ അടുത്തേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേദന വേദന കുറവാണെങ്കിലും ആ കാർട്ടിലേജൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഒരു അമ്പത് എം എൽ ബ്ലഡ് എക്സ്ട്രാക്ട് ചെയ്തെന്ന് അതിൽ നിന്ന് തന്നെ പി ആർ പി പോലെയുള്ള സാധനം വേർച്ച് ബ്ലഡിൻ്റെ അംശം വേർതിരിച്ചെടുക്കുകയും വീണ്ടും നമുക്ക് ആ മുട്ടിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു ഇതിപ്പോൾ പി ആർ പി വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതി തന്നെയാണ്. അപ്പോൾ അത് എവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നോ അവിടുത്തെ കോശമായിട്ടത് മാറാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് ഈ പി ആർ പിക്ക്. അപ്പോൾ മുട്ടിൻ്റെ ഉള്ളിൽ ഇത് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ കാർട്ടിലേജ് പോയി തുടങ്ങുന്ന ഒരവസ്ഥയിൽ, അതായത് കൂടുതൽ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാത്ത ഗ്രേഡ് ടു ത്രീ വരെയുള്ള അവസ്ഥയിൽ ഈ പി ആർ പി ഡെപ്പോസിറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് അവിടുത്തെ കാർട്ടിലേജ് റീജനറേറ്റ് ചെയ്യുകയും മുട്ടുവേദന, ശക്തമായ മുട്ടുവേദനയൊക്കെ ഒരു ഏകദേശം എഴുപത് ഔട്ട് ഓഫ് ഹൺഡ്രഡ് ഉള്ളൊരു മുട്ടുവേദനയൊക്കെ സീറോയിലേക്കോ പത്തിലേക്കോ ഔട്ട് ഓഫ് ഹൺഡ്രഡിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ പി ആർ പി തെറാപ്പി വിജയകരമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അതല്ല, പി ആർ പിക്ക് പറ്റാത്ത രീതിയിലേക്ക് രോഗം മുന്നോട്ട് പോയിരിക്കുന്ന സിറ്റുവേഷൻസിൽ നമ്മൾ കൂടുതലായിട്ടും ഒരു ഡെഫിനിറ്റീവ് തെറാപ്പി എന്നുള്ള രീതിയിൽ ഒരു ഓർത്തോപെഡിഷ്യൻ്റെ സഹായത്തോട് കൂടിയിട്ട് നീ റീപ്ലേസ്മെൻ്റ് ഒക്കെ അഡ്വൈസ് ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ അത് അതിനോട് ആ ഓപ്പറേഷനിലേക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്ത രോഗികൾക്ക് നമ്മളൊരു ഓപ്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ. പക്ഷേ ആ ഒരു ഓപ്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ രോ ഇപ്പോൾ പി ആർ പി എന്ന് പറയുന്ന അവസ്ഥ ആ രോഗിയുടെ രോഗത്തെ ട്രീറ്റ് ചെയ്തുകൊണ്ടാണ് ആ വേദനയെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രേഡ് ത്രീ ഫോർ എന്ന് പറയുന്നത് അതിൽ സർജറി ചെയ്യുകയാണെങ്കിൽ ആ രോഗത്തെ ഒരുവിധപ്പെട്ട രീതിയിൽ ട്രീറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ വേദന മാറ്റുന്നത്. നമ്മുടെ ഗ്രേഡ് ത്രീ ഫോറിൽ മീൻസ് ഓപ്പറേഷന് താല്പര്യമില്ലാത്ത രോഗികൾ, കുറച്ച് പ്രായമായിട്ടുള്ള രോഗികളാണെങ്കിൽ നമുക്ക് cooled radio frequency ablation of the genicular nerves എന്ന് പറഞ്ഞ രീതിയിലൊരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ജോയിൻറ്റിലേക്ക് ആ ജോയിൻറ്റിലേക്ക് മാത്രം സപ്ലൈ ചെയ്യുന്ന കുറച്ച് ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകൾക്ക് വേറെ ഒരു ജോലിയില്ല, വേറെ ഒരു മസിൽസിനെയോ വേറെ ഒരു കാര്യമോ ആ ഞരമ്പുകൾക്കില്ല ഈ ജെനിക്കുലർ നെർവിന്. ആ ജെനിക്കുലർ നെർവിനെ ആദ്യത്തെ സിറ്റിങ്ങിൽ നമ്മൾ ഒരു നമ്പിങ് മെഡിക്കേഷൻ, അതായത് ഒരു തരിപ്പിക്കാനുള്ള ഒരു മെഡിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമ്മളതിനെ തരിപ്പിച്ച് നോക്കും. ആ തരിപ്പിച്ചിട്ട് നിങ്ങളെ വീട്ടിലേക്ക് വിടും. ആ തരിപ്പിച്ച് നിങ്ങളെ വീട്ടിലേക്ക് വിട്ടിട്ട് ഏകദേശം നിങ്ങളൊരു ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ആ ആ വേദന കുറവ് എന്ന് പറയുന്ന അവസ്ഥയോട് കൂടി നിങ്ങൾ യോജിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കത് അത്രയും വേദന കുറവോട് കൂടിയിട്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ഏത് ഞരമ്പുകളെയാണോ തരിപ്പിച്ചിട്ടുള്ളത് അതിന് നമ്മൾ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ മെഷീൻ ഉപയോഗിച്ചിട്ട് അബ്ലേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ആ അബ്ലേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏകദേശം രണ്ടോ മൂന്നോ വർഷത്തോ വർഷത്തോളം എത്ര മാത്രമാണോ നിങ്ങൾ തരിപ്പിക്കുന്ന മെഡിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് റിലീഫ് ഉണ്ടായത് അത്രയും വേദന കുറവ് നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് ഉണ്ടാവും. അതിൻ്റെ ഒരു ഡിസ്ക്ലൈമർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിക്കുറിപ്പ് എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്, അത് നമ്മുടെ രോഗാവസ്ഥയെ ഒരു രീതിയിൽ മാറ്റുന്നില്ല, പക്ഷേ വേദനയെ പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടി സാധിക്കും. ഇനി ആ വേദനയെ പൂർണ്ണമായി മാറി ഇരിക്കുന്ന ഒരവസ്ഥയിൽ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടക്കാലത്ത് സർജറിയിലേക്ക് പോവുകയാണെങ്കിൽ സർജറിയിലേക്ക് പോവാം. അല്ലെങ്കിൽ സർജറിക്ക് വേണ്ടിയിട്ടുള്ള ഫോളോ അപ്പ് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കുന്ന സമയത്ത് വേദന വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഈ പ്രൊസീജിയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സർജറിയിലേക്ക് ഫോർവേഡ് ചെയ്യാനും പറ്റും. ഇതാണ് നമ്മുടെ ഒരു അഡ്വ അതായത് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി ഇപ്പോൾ ഇന്ത്യയിലും നമ്മുടെ പെയിൻ പെയിൻ മേഖലയിലും അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഇലാബറേറ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്ക് വരെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസാനമായിട്ടൊരു ചെറിയൊരു കാര്യം കൂടി പറയുകയാണ്, ഈ മുട്ടുവേദന എന്ന് പറയുന്നത് ഇത്രയധികം ആൾക്കാരിൽ കാണപ്പെടുന്നുണ്ട്. ആ അത് നമ്മുടെ ഗവൺമെൻറ് പോലും മനസ്സിലാക്കിയിട്ട് ആയുഷ്മാൻ ഭാരത് പോലുള്ള സ്കീമുകളിൽ ഈ മുട്ടുവേദനയുടെ അബ്ലേഷന് വേണ്ടിയുള്ള മെത്ത് ഇത് ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുറേ കുറേ അധികം പ്രൈവറ്റ് മേഖലയിലുള്ള ഇൻഷുറൻസ് കമ്പനികളും ഈ രീതിയിലുള്ള പ്രൊസീജിയറെ എന്താ പറയുക, റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ പോലുള്ള പ്രൊസീജിയർ ഇൻഷുറൻസ് ക്ലെയിമിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇൻഫോർമേഷൻ ആയിരിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സംസാരിക്കുന്ന മറ്റു വിഷയങ്ങളേക്കാൾ കൂടുതൽ മുട്ടുവേദന വളരെ കോമൺ ആണ്. അതായത് നമ്മുടെ ഒരു വീട്ടിലെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു പത്ത് പേരുണ്ടെങ്കിൽ ഒരു പ്രായമായിട്ടുള്ള ആൾക്കാരിൽ എല്ലാവരിലും കാണുന്ന രീതിയിലുള്ള ഒരു അസുഖമാണ് മുട്ടുവേദന. തുടക്കത്തിലേ വരികയാണെങ്കിൽ പി ആർ പി പോലുള്ള തെറാപ്പിയിലൂടെ കംപ്ലീറ്റിലായിട്ട് നമുക്ക് ഡിസീസ് തന്നെ മാറ്റി കൊടുക്കാൻ പറ്റും. കുറച്ച് വൈകിയാണെങ്കിലും പേടിക്കേണ്ട, നമുക്ക് കൂൾഡ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ പോലുള്ള മെത്തേഡിലൂടെ ജീവിത സാഹചര്യം വളരെ രീതിയിൽ മെച്ചപ്പെടുത്താനുള്ള മെത്തേഡ്സ് നമ്മുടെ രീതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും ആവശ്യ വേണ്ടി വരുന്ന സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. തുടക്കത്തിൽ തന്നെ അത് നമുക്കത് കണ്ടുപിടിക്കുകയാണെങ്കിൽ എക്സസൈസ് പോലെയുള്ള മെത്തേഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റ് മോഡിഫിക്കേഷൻസ്, അതിലൂടെയൊക്കെ തന്നെ നമുക്ക് ഈ രോഗത്തെ വളരെ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ മുട്ടുവേദനയെ പറ്റിയുള്ള കാര്യങ്ങൾ കുറേയൊക്കെ കവർ ചെയ്യാൻ പറ്റിയെന്ന് നമ്മൾ കരുതുന്നു. ഇനി കൂടുതലായിട്ട് ഇതിനെ പറ്റിയുള്ള അറിവുകൾക്ക് വേണ്ടിയിട്ട് അടിയിൽ വരുന്ന നമ്പറുമായിട്ട് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്.